Hello, good morning. എല്ലാവർക്കും അത്ത ദിന ആശംസകൾ. ഇന്ന് പൂവിടേണ്ട ദിവസമല്ലേ? അപ്പം പൂവ് തേടിയിട്ടുള്ള യാത്രയാണ്. അപ്പം ഇങ്ങനെ തൊടിയിലേക്കൂടി നടക്കുമ്പോൾ എള്ളും പൂവിനെ കണ്ട്. എള്ളും പൂവ്, പണ്ടൊക്കെ എള്ളും പൂവ് എന്ന് പറയുന്നത് സുലഭമായി കിട്ടുന്ന ഒരു കാഴ്ചയാണ്. പക്ഷെ ഇന്നൊന്നും അങ്ങനെ എള്ളും പൂവെല്ലാം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും ഒന്ന് രണ്ട് എള്ളും പൂവ് പിന്നെ അതേപോലെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്, പൂ പറിക്കാനുള്ളൊരു സഞ്ചാരം. പണ്ടൊക്കെ ചെറുപ്പകാലങ്ങളിൽ അത്തം തൊട്ടിട്ട് നമ്മൾ പൂ പറിക്കാനെല്ലാം പോകും. അതേപോലെ മുള്ളും പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുള്ളും പൂ. ഇതൊക്കെയാണ് പഴയ കാലങ്ങളിൽ എല്ലാം ഇടുന്ന പൂക്കൾ. മുള്ളും പൂവ്, പിന്നെ അതേപോലെ എള്ളും പൂവ് എല്ലാം. നമ്മളിപ്പോൾ തുമ്പപ്പൂ ഇപ്പോൾ കിട്ടാനേ ഇല്ല, കാണാനേ ഇല്ല. അങ്ങനെ ഒരു സംഭവം തുമ്പപ്പൂ നിങ്ങളെ അവിടെയൊക്കെ കിട്ടുമെന്നറിയില്ല, ഇവിടെ ഒന്നും കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അങ്ങനെ പൂ തേടിയുള്ള ഒരു യാത്രയിലാണ് ഇന്ന്. അത്തം ഒന്നല്ലേ, അപ്പം പൂ ഇടേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം പൂ പറിക്കുക എന്ന ലക്ഷ്യത്തോടാണ് ഇറങ്ങിയിട്ടുള്ളത്. വേണ്ട, മുള്ളും പൂ ഇങ്ങനെ സുലഭമായിട്ടുണ്ട്. പക്ഷെങ്കിൽ മുള്ള് തറിക്കും, പറിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിന് മുള്ളുണ്ട്. തൊട്ടാവാടി എന്ന് പറയും മുള്ളും പൂ എന്ന് പറയും. തൊട്ടാവാടിനകത്ത് വരുന്ന മുള്ളാണ് ഇതൊക്കെ. അപ്പോൾ പൂ തേടിയുള്ള യാത്രയിൽ നമ്മളിങ്ങനെ ഒരു മരങ്ങളിൽ കുറേ മഞ്ഞപ്പൂ കണ്ടിട്ടുണ്ട്. അത് സുലഭമായിട്ട് ഇവിടെ കാണുന്നുണ്ട് ഒരു മഞ്ഞപ്പൂ. ഈ കോളാമ്പിപ്പൂ എന്നാ പറയുന്നത് എനിക്ക് തോന്നുന്നു. കോളാമ്പിപ്പൂ നിങ്ങളെ നാട്ടിലെന്താ പറയുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ കോളാമ്പിപ്പൂ സുലഭമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. താഴെ ഇങ്ങനെ വീണിട്ടെല്ലാം കിടക്കുന്നുണ്ട് യെല്ലോ ടൈപ്പിൽ. ഈ പൂ എന്താണെന്നറിയില്ല, രസമുണ്ട് കാണാൻ. നല്ല വിരിഞ്ഞ് നിന്നിട്ട് കാണാൻ നല്ല യെല്ലോ ടൈപ്പിൽ നല്ല പുള്ളി വിരിഞ്ഞിട്ട് കാണാൻ നല്ല രസമുണ്ട്. മഴ ചെറുങ്ങനെ പാറുന്നുണ്ട് കേട്ടോ, പൊടിയുന്നുണ്ട്. ഓക്കെ, നല്ല പൂ. ഇത് കുറച്ച് പറിക്കണം ഈ പൂക്കൾ. അപ്പോൾ കുട്ടികൾ അത്തപ്പൂക്കളായിട്ട് വന്നിട്ട് പൂടാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് പൂ കളക്ഷൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്തം പൂ എങ്ങനെ ഇടാം എന്ന് കുട്ടികൾ ഫസ്റ്റത്തെ പൂടുന്നതാണ് അത്തം ഒന്ന്. അങ്ങനെ കുട്ടികൾ പൂവിടുകയാണ്. അപ്പോൾ കുട്ടികൾ അത്തപ്പൂടുന്ന തിരക്കിലാണ്. പൂ കളക്ഷൻസ് ഒക്കെ ഇടുന്നൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടികൾ. അപ്പോൾ കുട്ടികൾ മുള്ളുമ്പ് പറിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കണം, കുട്ടികൾ തറിക്കും. മുള്ളുമ്പ് പറിക്കാൻ പോവാണ്.
ഇതാ. ഏ? ഇതാ.
മുള്ളും പൂ പറിക്കുക.
ഇതാ.
അപ്പോൾ മുള്ളുംപൂ കുറച്ച് സുലഭമായിട്ടിവിടെ കാണുന്നുണ്ട്. മുള്ളുകൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ മുള്ളുംപൂ പറിക്കുവാണ്.
അതാ.
അപ്പം അത്തദിന ആശംസകൾ എല്ലാവർക്കും. അപ്പം കുട്ടികൾ ഓരോന്നായിട്ട് പൂവിടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും അത്തം ഒന്ന് ദിന ആശംസകൾ.